Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആക്ച്വലി അടിപൊളിയായിരിക്കുന്നു. പക്ഷെ ഞാൻ ഇന്ന് കുറച്ച് എക്സൈറ്റഡ് ആണ്. കാരണം നമ്മളിന്നൊരു ട്രിപ്പിന് പോകുവാണ്. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് എന്താ പറയുക, മുസ്കോക്കയിലേക്കാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഇവിടെ പൊതുവേ ഒണ്ടാരിയോയിൽ കാനഡയിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, മുസ്കോക്ക ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ചെന്നാൽ അതിന്റെ ഭംഗി, ഫോൾ കളർ കാണാൻ നമ്മൾ പോകുമ്പോൾ എങ്ങനെ ഇരിക്കുന്ന അറിയില്ല. ആക്ച്വലി ഇപ്പം അത് അടിപൊളിയായിരിക്കുന്നുണ്ട്. പോയി കാണാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞാനോർത്തു നിങ്ങളെയും കൂടെ ആ വിഷ്വൽസൊക്കെ കാണിക്കാമെന്ന്. അപ്പോൾ നമുക്കവിടെ ഒരു 3 days stay ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇത് എന്താ പറയുക, നമ്മളെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്, അവരുമായിട്ട് പോകുന്നത്. അപ്പം ഞാനിപ്പോൾ കറക്റ്റ് ഇപ്പം കാണാം നിങ്ങൾക്ക്, ഇവിടെ എല്ലാം വലിച്ച് വാരിയിട്ടിട്ടല്ലേ ഞാനെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ് സാധനങ്ങളൊക്കെ. കാരണം നമുക്ക് 3 ദിവസമുണ്ട്. പിന്നെ തണുപ്പായത് കാരണം അതിന്റെയൊക്കെ ലെയേഴ്സായിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം. പിന്നെ എന്താ പറയുക, ബാക്കിയുള്ള ആക്സസറീസൊക്കെ എടുത്ത് വെക്കണം. അപ്പം ഞാൻ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമുക്ക് പാക്കിംഗ് എല്ലാം ചെയ്തിട്ട് ഇന്ന് ആക്ച്വലി പോകുന്ന ദിവസമാണ്. അപ്പം എനിക്ക് വേറെ സമയമൊന്നും കിട്ടില്ലായിരുന്നില്ല. പെട്ടെന്ന് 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 ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട്, I mean work ഉണ്ടായിരുന്നു. അപ്പം അതാണ് എനിക്ക് പറ്റാഞ്ഞേ. ഞാനിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പാക്കിങ് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് പെട്ടെന്ന് നമുക്ക് റെഡിയാവാം. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഗൈസ്, ഞാനൊരുവിധം എല്ലാം പാക്ക് ചെയ്തു. ഇനി എനിക്ക് പെട്ടെന്ന് റെഡി ആവണം. നമുക്കിവിടുന്ന് 12:30 ആകുമ്പോഴെങ്കിലും ഇറങ്ങണം. അപ്പം 12 മണിയാവാം. ഇനി നമുക്ക് ഇനിയിപ്പം ബാക്കി കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ട്, അതൊക്കെ റെഡി ആയി കഴിഞ്ഞാലേ എടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അതും കൂടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം.
A few moments later.
അപ്പോൾ ഗൈസ്, ഞാൻ റെഡിയായി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം ഞാൻ എന്തായാലും എല്ലാവരും റെഡിയായി, സാധനങ്ങളൊക്കെ അവർ വണ്ടിയിൽ വെച്ചോണ്ടിരിക്കുക. ഇനിയിപ്പം എന്താ പറയുക, ഓൾറെഡി സമയം ഒരു 10 മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട്. കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും ഇറങ്ങാം. എന്തായാലും നമ്മൾ ട്രിപ്പ് പൊളിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എല്ലാവരും റെഡിയായി, എല്ലാവരും സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുക. ഇച്ചിരി കൂടെ സാധനങ്ങൾ വെക്കാനുണ്ട്. നല്ലോണം ചേരുന്നുണ്ട്. നിങ്ങൾ മൂന്നും മാച്ചാട്ടാ. എടി, നിങ്ങൾ മൂന്നും മാച്ചാ. ഇവനും ഒരു കുറച്ച് ഗ്രീനിഷാ, വണ്ടിയും കുറച്ച് ഗ്രീനിഷാ. ഷേ, എങ്ങനെ എക്സൈറ്റഡ് ആണോ ഗൈസ്?
So excited.
ആണ്.
ആണാ? ഓക്കെ, നമ്മ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ നമുക്ക് അവിടെ ചെന്നിട്ട്?
ട്രക്ക് ചെയ്യണം. എന്താ, ആ ഗ്രില്ലടിക്കണം.
ഗ്രില്ലടിക്കണം. ഓക്കെ,
പിന്നെ
പിന്നെ പിന്നെ അവിടെ ചെന്നിട്ടല്ലേ?
എനിക്കറിയില്ല. ആ, നോക്കണം. പംകിനുള്ള ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെ പോകണം.
ആ അത് നമ്മളെ വീടിന്റെ അടുത്താന്നല്ലേ കേട്ടെ, നമുക്ക് അവിടെയും പോവാം.
ഹലോവിൻ മാർക്കറ്റ്, അവിടെ പോകണം.
ഓക്കെ
ഒക്കെ പോവാം.
ഗൈസ്, ഇന്ന് ആഷ്ലിയാണ് വണ്ടി ഓടിക്കാൻ പോകുന്നത്.
ആരും പേടിക്കണ്ട, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം.
ആഷ്ലിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, ലൈസൻസ് ഉണ്ട് ആഷ്ലിക്ക്.
ലൈസൻസ് ഉണ്ട്, വേണേ ഞാൻ കാണിച്ചു തരാം.
ഓടിക്ക്.
ആരും പേടിക്കാനില്ല, നമ്മൾ ഓടിക്കുന്നതായിരിക്കും.
അതെ,
കട്ട് ചെയ്തു, കട്ട് ചെയ്തു, എന്നിട്ട് ചേട്ടനും കേട്ടാ.
ഇത് ഡൗൺലോഡ് ആവണല്ലോ.
നന്ദു എക്സൈറ്റഡ് ആണോ?
പിന്നെ
കുറെ നാൾ കൂടിയിട്ടില്ലേ നമ്മളെങ്ങനത്തെ ട്രിപ്പിന് വന്ന് ഇങ്ങനെ എല്ലാരും കൂടിയിട്ട്,
നീ എന്നെ ജാക്കറ്റ് തണുക്കൂല.
ആ ശരിയാ.
എല്ലാരും കൂട്ടില്ല, നമ്മൾ പോയിട്ടും കുറെ നാളായില്ലേ.
പാട്ട് ആൽഫിനാന്നോ പാടിയേ?
ഓ, നാട്ടിലൊക്കെ പോയൊരു ഫീൽ.
ചേച്ചി, ഞാൻ വോയിസ് ഓവർ കൊടുക്കണോ?
വേണ്ട,
അപ്പൊ നമ്മളിന്ന് കേറാൻ പോകുന്ന ഈഗിൾസ് നെസ്റ്റ് എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റ് ആണ്. ആ വ്യൂ പോയിന്റ് നിങ്ങൾക്ക് ബാൻക്രോഫ്റ്റ് എന്ന് പറയുന്ന സിറ്റി ഫുള്ളായിട്ട് കാണാൻ പറ്റും. ആ സിറ്റിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ അരുവിയുണ്ട്, ഓട്ടോമോട്ടീവ് dealership ഉണ്ട്, അതുകൂടാതെ ഹോട്ടൽസും ഉണ്ട്.
In 400 meters, you will arrive at your destination.
അതെല്ലാ നാട്ടിലും. ഓക്കെ, നമ്മൾ ഇപ്പോൾ പോകുന്നെടുക്കുന്ന നമ്മൾ എത്തേണ്ട സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 1.5 അവേഴ്സും കൂടെ ബാക്കിയുണ്ട്. പക്ഷേ അതിനിടയിൽ ഒരു ഈഗിൾസ് നെസ്റ്റ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം കിട്ടി. കിടിലം ലൊക്കേഷനാണ് എല്ലാവരും പറഞ്ഞു. അപ്പം നമുക്കെന്നാൽ ഇതും കൂടെ കണ്ടിട്ട് പോവാന്ന് പറഞ്ഞു. എന്താ പറയുക, അത് ശരിക്കും പറഞ്ഞാലില്ലേ ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഈ മല ഇങ്ങോട്ട് ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ മല ഭയങ്കര കുറവാണ്. അപ്പോൾ കുറേ നാളിന് ശേഷം നമ്മൾ ഈ നാട്ടിലൊക്കെ ഉള്ള പോലെ കുന്ന് കയറി എന്താ പറയുക വന്നൊരു ഫീൽ, നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മളെന്തായാലും അത് കാണട്ടെ, നിങ്ങൾക്കും ഞാൻ കാണിച്ചു തരാം. സംഭവം അടിപൊളിയാണ്. നമുക്കിവിടെ പാർക്കിംഗ് ഉണ്ട്, 2 പാർക്കിംഗ് ഉണ്ട്, മുകളിലുമുണ്ട് കുറച്ച് താഴെ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കാണാം, അടിപൊളി സ്ഥലമാണ്. ഇതാ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു പാർക്ക് ചെയ്യാൻ പറ്റും വണ്ടി, നമുക്ക് ഇവിടെയും പാർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് വാഷ്റൂം ഉണ്ട്. ഇന്നിപ്പോൾ ഭയങ്കര ക്ലൗഡി ക്ലൈമറ്റ് ആയതുകൊണ്ട് എന്താ പറയുക ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അടിപൊളിയാണ്. ഇതുണ്ട് ഗൈസ്, അവിടെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടൊക്കെ ഉണ്ട്, ഇതിൻ്റെ സ്റ്റോറി, ഇതെന്തുകൊണ്ടാണ്, ഇതെങ്ങനെയാണ് ഫോം ചെയ്തത് എന്നൊക്കെ കണ്ടില്ലേ.
ഇവിടുത്തെ വെള്ളം പോണില്ല. ഈ ഇല ഉണ്ടായിരുന്ന കുറച്ചുകൂടെ ഭംഗി.
ആ ഇലയൊക്കെ പൊഴിഞ്ഞു, പക്ഷെ കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ.
ഞങ്ങൾ അന്ന് വന്നപ്പോ ഇതിന് ഇലയുണ്ടായിരുന്നു.
ഓ ഉണ്ടായിരുന്നോ? ഓക്കെ, കിടിലൻ സ്ഥലം. എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
ആ അപ്പോൾ ഗൈസ്, നമ്മളെ ഇവിടുത്തെ ഈഗിൾ നെസ്റ്റിന്റെ വ്യൂ അത്രേ ഉള്ളൂ. ഒത്തിരി അങ്ങനെ ഒരുപാട് കാണാനൊന്നുമില്ല. അത്യാവശ്യം. പിന്നെ ഭയങ്കര തണുപ്പുണ്ട്. ഞാനാണെങ്കിൽ ജാക്കറ്റ് ഇട്ടിട്ടില്ല. നമുക്കെന്തായാലും പോവാം. നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ അതല്ലല്ലോ, നമ്മൾ ലേറ്റ് ആവും. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, കാണാം. മേ ബി ചിലപ്പോൾ ഫുഡ് കഴിക്കാനും കൂടെ നിർത്തുമായിരിക്കും. പക്ഷെ ഇവിടെ ഇങ്ങോട്ട് വലിയ കടകളൊന്നും ഇല്ല. അറിയത്തില്ല എന്താ ചെയ്യേണ്ടത്, നമുക്ക് നോക്കാം എന്തായാലും.
അഗ്നിസാക്ഷിയായിലത്താലി ചാത്തിയൻ ആദ്യാനുരാഗം ധന്യമാകും. മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാകും. നാലാളറിയേ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. നാലാളറിയേ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും. യമുനാ നദിയായി കുളിരലയിളകും നിലവിൽ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതിടുന്നുവോ?
എന്തിനാ കയ്യിലിട്ടേക്കണ കയ്യിലിടാതെ?
ഡ്രൈവർ സ്കൾബർ.
WD അല്ലേ ഓടുന്ന എപ്പോഴും?
ദൈവമേ, ഇവര് കാട് വെട്ടി തെളിച്ചുണ്ടാക്കിയ
ഇവിടെ ഈ ഏരിയയിൽ ആരും ഇല്ലേ?
നന്നായി ആരും ഇല്ലാത്തത്.
എനിക്ക് നമ്പർ എത്ര? 259 നമ്മുടെ.
അല്ല, അപ്പത്തേക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്താ പോകുന്നെങ്കിലും ഒന്ന് ആലോചിച്ചത്.
അങ്ങോട്ടാണ് നടത്തേ.
എന്തോ തിരിച്ചു വരും.
എന്താ ആലോചിക്കാൻ, എന്താ ആലോചിക്കാൻ, ഇതെന്തിനാ ആലോചിക്കാൻ?
അതല്ലേ മൂന്ന്
ഭൂതങ്ങൾ കൂട്ടൂരിതായിരുന്ന കാണാൻ പേടിയാവണ പോലത്തെ ഒരു വീട്.
ഉള്ളിൽ സ്ഥലമൊക്കെ ഉണ്ട്.
ആ പറ്റിയ വാ.
എന്നിട്ട് എങ്ങോട്ടാ ചേട്ടാ?
കൊള്ള സങ്കേത.
അല്ല, അവിടെ അല്ലേ ലോക്കൊക്കെ ഇട്ടേക്കുന്നെ?
ഒന്നാമത്തെ ഇതിനകത്ത് നമ്മളവിടെ താഴെ നമ്മളെ കാട്ടിൽ പോകും.
ആര്?
ഇതുണ്ട് ഗൈസ്, ഇതാണ് വീട്. സീൻ സ്ഥലം. എൻ്റെ ബാക്കിൽ കിടിലം വൈബുള്ള സ്ഥലമാണ്. നമുക്ക് എന്താ ഇവിടെ ലേക്കൊക്കെ ഉണ്ട്. ഓ സെറ്റപ്പ് സ്ഥലം, കിടിലം സ്ഥലം. ഗൈസ്, ഞാൻ ഇനി ഉള്ളിലേക്ക് കയറാൻ പോവാ. അടിപൊളി സ്ഥലം, നമുക്ക് നോക്കാം അങ്ങോട്ട് പോയിട്ട്. ഇതാണ് എൻട്രൻസ് ഈ വീട്ടിൻ്റെ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല രസമുണ്ട്. ഇത് വാഷ്റൂം, വാഷ്റൂമിൽ ലൈറ്റ്. ഞാൻ അപ്പുറത്തേ കൂടെ പോയി. ഇത് ബെഡ്റൂം ആകും, ഇരുട്ടാ അതിൻ്റെ ഉള്ളിൽ മൊത്തം. ആ കൊള്ളാം. ഓ സെയിം സ്ഥലം. ഇത് ഒരു ബെഡ്റൂമാ അല്ലേ? ഇത് വാഷ്റൂമാ. ഓ വാഷ്റൂം മറ്റേ വേറെ ഉണ്ട്. ഓ കിടിലം വാഷ്റൂം. ഓ സീന്. ആ വാഷ്റൂം പോയി നോക്ക്. ഇത് വേറൊരു റൂം. പുറമേ നിന്ന് കാണാൻ ഒരു പേടി തോന്നുമെങ്കിലും ഉള്ളിൽ അടിപൊളിയല്ലേ?
ഇത് വലിയ റൂമാണ്.
ഇത് കിച്ചൺ. ഓ ഇത്രയൊക്കെ ഞാനും ആഗ്രഹിച്ചിട്ടുള്ളൂ. ഓ സീന്. ഞാൻ താഴോട്ട് പോവാ ഒന്ന് കാണാൻ. ഞാൻ ഫുൾ പാക്ഡായി, എനിക്ക് കുഴപ്പമില്ല. നേരത്തെ തണുക്കുന്നുണ്ടായിരുന്നു. എന്ത് സീൻ സ്ഥലമാണ് ഇത്. നിങ്ങൾക്ക് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവോ അതെനിക്കറിയില്ല, പക്ഷെ രക്ഷയില്ല. The ultimate beauty എന്നൊക്കെ പറയില്ലേ. എന്താ പറയുക, മുസ്കോക്കയിലും ബാക്കിയുള്ള സ്ഥലങ്ങൾ പോകേണ്ട കാര്യമൊന്നുമില്ല, ഇത് തന്നെ മതി. ചുമ്മാ അവിടെ നിന്നാൽ തന്നെ ഭംഗിയാ. ഞാൻ കാണിച്ചു തരാം ഇപ്പം നിങ്ങൾക്ക്.
ഇതുണ്ട് ഗൈസ്, ഒരുത്തൻ വന്നവാണ് തന്നെ ബോട്ടൊക്കെ എടുത്തിട്ട് ഇറങ്ങി കയാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് അലൗഡാണ്. അപ്പം നമുക്ക് മറ്റേ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് വേണം പോവാൻ.
ഞങ്ങൾ അപ്പുറത്തോടെ കിടക്കണം. എടാ വേണ്ടെന്ന്, അത് പൊട്ടും.
ശരിക്കും അവൻ തുറക്കാത്ത തന്നെയാണോ?
തുറക്കണ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇനി. ഏയ് തുറക്കാൻ പറ്റാനുള്ള. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ ആൽഫി, ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ.
നമ്മളിവിടെ സ്റ്റക്കായി കൈ. നമ്മള് കേറി. അവര് മണ്ടന്മാര്.
നീ അഭിനയിച്ചതാണോ?
എടാ എടാ അത് കൊള്ളാം. അയ്യേ മണ്ടന്മാര്.
നമുക്ക് ഉച്ചയ്ക്ക് പാറോടി പാടാം.
ആ
ആൽഫി പാടാം.
എടാ
ഉച്ചയ്ക്ക് ഇവിടെ അഭിനയിച്ചായിരുന്നു.
നിങ്ങളെ പറ്റിച്ചാ. ഇച്ചിരി നേരം കൂടെ അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ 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 കളിക്കുവായിരുന്നു.
അന്നേ ഉണ്ടോ അവനെ?
അങ്ങനെ ഫൈനലി ഗൈസ് ഞങ്ങൾ റൂം എടുത്തു. 3 റൂമുണ്ട്. അപ്പോൾ ഈ റൂമാണ് ഞങ്ങളെടുത്തത്. എനിക്കിങ്ങനെ കുറച്ച് എസ്തെറ്റിക്കലി പ്ലീസിങ് ആയ റൂം ഭയങ്കര ഇഷ്ടം. ഈ റൂമാണ് ഏറ്റവും പ്ലീസിങ് ആയിട്ടുള്ള റൂം. അപ്പോൾ ഞാൻ ഈ റൂം എടുത്തു. കണ്ടില്ലേ, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇട്ട് എന്ത് രസമാണ് നോക്കൂ. ഞാൻ കാണിച്ചു നേരത്തെ തോന്നുന്നു, പക്ഷേ എന്നാലും ഈ ഒരു യെല്ലോ ലൈറ്റ്സും എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതൊക്കെ. അപ്പം ഞാൻ ഈ റൂം എടുത്തു. ഇവിടെ ഇങ്ങനെ മറ്റേ ബങ്കർ ബെഡും ഉണ്ട്.
ഗ്ലാസ്സേ താഴെ പോയാ.
അങ്ങനെയുണ്ട് ഗൈസ്.
അങ്ങനെ
നല്ല രുചിയുണ്ട്.
അനുജിത്തിന്റെ മസാല അടിപൊളിയല്ലേ?
അതിന് മസാല.
ഗ്രീൻ മസാല.
ഇതോടാ അങ്ങനെ ഒരു ഡോക്ടർ.
എന്നെ ആരെങ്കിലും കളി ഒപ്പിച്ചാ ഞാൻ ഈ കളി
ആർക്കും പറ്റില്ലെന്ന്.
ബാൻ ചെയ്യും, ബാൻ ചെയ്യും.
ഞാനിനി കളിക്കാൻ കൂടൂല.
ആ.
അടി, അത് തന്നില്ലാത്ത വിഷമാടി.
അയ്യേ, കരയുന്നു.
അത് തന്നില്ലേ? ആ, പിന്നെ
ഇപ്പൊ എന്നാത്തിന് എന്നെ വെട്ടിയെന്നും മറന്നുപോയി. ഉണ്ടാരാടാ.
ഏയ്, ഇത് പിന്നെ വന്നോ?
ഇതിനല്ലേ നിനക്ക് പോയിട്ട് കിട്ടിയത്?
ഇതല്ലേ ഇപ്പൊ വന്നത് കോപ്പ്.
അടി, നീ അതിലിട്ടോടി. പുള്ളിക്ക് അത് ചേർന്നില്ലെങ്കിലോ? പുള്ളിക്ക് പോകത്തില്ലത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ വ്ളോഗ് നമ്മളോട് അവസാനിപ്പിക്കുവാണ്. നല്ല അടിപൊളി ദിവസമായിരുന്നു. ഒരു 3 hours journey ആയിരുന്നു നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന്. പക്ഷെ നമ്മൾ അതിനിടയിൽ കുറേ സ്ഥലത്ത് നിർത്തുകയൊക്കെ ചെയ്തു. ബട്ട് അടിച്ചു പൊളിച്ചു. പിന്നെ ഇപ്പോൾ നാളെ നമ്മൾ കുറേ സ്ഥലത്ത് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നിയർ ബൈ ലൊക്കേഷനിലൊക്കെ. പിന്നെ ലേക്കിൻ്റെ വ്യൂ ആയാലും ഞാൻ നാളെ കുറച്ചുകൂടെ വൃത്തിക്ക് നിങ്ങൾക്ക് വിസിബിലിറ്റി കിട്ടുള്ളൂ, അപ്പോൾ അത് കാണിക്കാം. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ബൈ.